UP ഭരിക്കുന്ന പാർട്ടി BJP ആണ്, ഭാരതീയ ജനതാ പാർട്ടിയാണ് UP ഭരിക്കുന്നത്. അത് അവിടുത്തെ ലെജിസ്ലേച്ചർ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ട് അവർ ഭരണം കൈയാളിയതാണ്. ഇനി ലെജിസ്ലേച്ചർ തെരഞ്ഞെടുപ്പ് വരാൻ ഇനിയും കാലമുണ്ട് അവിടെ, അല്ലേ? ആ ഭരണത്തോടുള്ള അവരുടെ സമൂഹത്തിൻ്റെ സമീപനവും ഒക്കെ അവിടെയാണ് കൂടുതൽ നിഴലിക്കുക. അതുകൊണ്ട് UP ഭരണത്തോടുള്ള വിരോധമാണ് ഇപ്പോൾ ഉള്ള തെരഞ്ഞെടുപ്പ് ഫലം എന്നൊരിക്കലും ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു, UP-യിലുള്ള തെരഞ്ഞെടുപ്പ് ഫലം UP ഭരണത്തോട്, യോഗി ആദിത്യനാഥിൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ ഭരണത്തിനോടുള്ള വിരോധമാണ് എന്നൊരിക്കലും ഞാൻ പറയില്ല. പിന്നെ എന്തൊക്കെയാണ് നമുക്ക് പൂർണ്ണമായിട്ട് അറിയില്ല. പല നിരീക്ഷകന്മാർ പറയുന്നതും മാധ്യമങ്ങളിലൂടെ അറിയുന്നതും മാത്രമേ നമുക്കറിയുള്ളൂ. കാരണം UP-യിലെ ഗ്രൗണ്ട് റിയാലിറ്റികൾ എന്തൊക്കെയാണ് അവിടെ നമ്മൾ പോയി ഇപ്പോൾ പഠിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പാണ് UP-യിൽ പോയത്, അത് വെറും ഒരു അയോധ്യയിൽ മാത്രം പോയി വന്നിട്ടേ ഉള്ളൂ. എങ്കിലും നമ്മുടെ ഒരു മനസ്സിലാക്കലിൽ ചില ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ ഘടകം, ഭാരതത്തിൽ പക്വതയാർന്ന പൗരൻ ഇപ്പോഴും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത് പറയാനുള്ളത്. ആരാണൊരു പൗരൻ? പൗരന്റെ ബാധ്യത എന്താണ്? പൗരന്റെ അധികാരം എന്താണ്? ബാധ്യത എന്താണെന്ന് അറിയുന്ന പൗരൻ, പൗരബോധമുള്ളവൻ ഇന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. പലരും പറയുന്നത്, മാധ്യമങ്ങൾ പുലമ്പുന്നത്, അതിനാൽ സ്വാധീനിക്കപ്പെടുന്ന വ്യക്തിത്വം തന്നെയേ ഇന്നും പൗരന് ഉള്ളൂ. ഇത് പറയാൻ കാരണം, Samajwadi Party, Indian National Congress തുടങ്ങിയവർ അടങ്ങുന്ന ഇന്ത്യ സഖ്യം അഥവാ ഇന്ത്യ അലയൻസ് വ്യാപകമായി ഒരു പ്രചരണം അഴിച്ചുവിട്ടു. ഇവിടെയൊക്കെ ഉണ്ട് ആ പ്രചരണം, പക്ഷെ വ്യാപകമാണ് ഉത്തരഭാരതത്തിൽ. അത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടി ശക്തിയോടുകൂടി തിരിച്ചു വന്നാൽ നിശ്ചയമായും ഭരണഘടന മാറ്റും. അങ്ങനെ ഭരണഘടന മാറ്റിയാൽ മുസ്ലിങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വരും പ്രചരിപ്പിച്ചു. ഇപ്പോൾ പുതുതായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെ പ്രചരിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ 1% സാധ്യത ഉണ്ടെന്ന് പറയാം. പക്ഷേ 15ലേറെ വർഷം ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുകയും 10 വർഷം ഒരു രാഷ്ട്രത്തിൻ്റെ, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുകയും ചെയ്ത വ്യക്തിയുടെ നേതൃത്വത്തിലുള്ള ഭരണത്തെ അങ്ങനെ പറഞ്ഞാൽ മന്ദബുദ്ധികൾ പോലും സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. കാരണം കഴിഞ്ഞ ടേമിൽ ഏതെങ്കിലും മതത്തിനെതിരായി എന്തെങ്കിലും ഒന്ന് പ്രവർത്തിച്ചത്, ഏതെങ്കിലും മതത്തിൻ്റെ പരിമിതിയിൽ അനുകൂലമായി പ്രവർത്തിച്ചത് രണ്ടും ആർക്കും എടുത്ത് കാണിക്കാൻ പറ്റില്ല. അനുകൂലവുമില്ല, പ്രതികൂലവുമില്ല. ഭരണഘടനാനുസൃതമായി സദ്ഭരണം കാഴ്ചവെക്കുക മാത്രമാണ് കഴിഞ്ഞ 10 വർഷങ്ങളിൽ പ്രധാനമന്ത്രി എന്ന രീതിയിലും അതിനു മുമ്പ് 15 വർഷത്തോളം മുഖ്യമന്ത്രി എന്ന രീതിയിലും ശ്രീ നരേന്ദ്രമോദി ചെയ്തിട്ടുള്ളത്. പിന്നെ എങ്ങനെ ഈ ദുഷ്പ്രചരണത്തിൽ വീണു? അതുകൊണ്ടാണ് പക്വതയാർന്ന പൗരൻ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞത്. രണ്ടാമതായിട്ട് ഇതിൽ വീണത് യുപിയിൽ ബഹുഭൂരിപക്ഷമായ മുസ്ലിം സമൂഹമാണ്. യുപിയിൽ എല്ലാ മണ്ഡലങ്ങളിലും മുസ്ലിങ്ങളല്ല ഭൂരിപക്ഷം, എങ്കിലും ഒരുപാട് മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം മുസ്ലിം സമൂഹമാണ്. ഉദാഹരണം അയോധ്യ, ഫൈസാബാദൊക്കെ മുസ്ലിമാണ് ഭൂരിപക്ഷം. പലരും പറയാറുണ്ട് രാമക്ഷേത്രം നിർമ്മിച്ചെടുത്ത് പരാജയപ്പെട്ടു എന്ന്. അവിടെ ഭൂരിഭാഗം മുസ്ലിമാണ്. ഇത്തരം പ്രചരണങ്ങളിൽ വീണു. രണ്ടാമതായിട്ടുള്ളത് ഭാരതത്തിൻ്റെ ആരോഗ്യകരമായ മുന്നോട്ടുള്ള പോക്കിന് സമുദായ ഭേദത്തിലും ജാതി ഭേദത്തിലും മറ്റും ഇനിയും ഇനിയും തിരിക്കുകയല്ല വേണ്ടത്. ഒരു രാഷ്ട്രം, ഒരു നിയമം, ഒരു പൗരൻ എന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത് ക്രമേണ. അങ്ങനെ ക്രമേണ രാഷ്ട്രത്തെ ഒരു രാഷ്ട്രം, ഒരു നിയമം, ഒരു പൗരൻ, വ്യക്തമായി മനസ്സിലാക്കുക, 3 ഘടകങ്ങളാണ്. ഇത് സാധിക്കണമെങ്കിൽ ഒരിക്കലും ജാതി സെൻസസ് തുടങ്ങിയവയെ അനുകൂലിക്കാൻ പറ്റില്ല. ഈ ഉറച്ച നിലപാടിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇരുന്നത്. ഇതിനെ വളരെയധികം ദുർവ്യാഖ്യാനം ചെയ്യാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചു. സംവരണത്തിന് എടുത്തു മാറ്റാൻ വേണ്ടിയും ഇന്ന് OBC വിഭാഗത്തിലും മറ്റും അനുഭവിക്കുന്ന എല്ലാ സംവരണങ്ങളും എടുത്തു മാറ്റാനാണ് പോകുന്നതെന്ന് പ്രചരിപ്പിച്ചതിനെ ബഹുഭൂരിപക്ഷവും വിശ്വസിച്ചു. അവിടെയും എന്ത് കഴിഞ്ഞ 10 വർഷം ചെയ്തു എന്നുള്ളത് നോക്കാൻ പരാജയപ്പെട്ടു. ഈ രണ്ട് കാരണങ്ങൾ മതാധിഷ്ഠിതമായ സംഘടിത ഭാവമാണ് ഇന്നും ഭാരതത്തിലുള്ളത്, അല്ലാണ്ട് പൗരന്റെ സംഘടിത ഭാവമല്ല. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മതഭേദങ്ങൾക്കപ്പുറത്ത് ഭാരതത്തിലെ പൗരന്റെ സംഘടിത ഭാവമല്ല ഇന്ന് കൂടുതലുള്ളത്, പിന്നെയോ മതാടിസ്ഥാനത്തിലുള്ള സംഘടിത ഭാവമാണ് എന്ന് തെളിയിക്കുകയാണ് അവിടെ ചെയ്തത്.
ഒരു സംശയമില്ലാതെ പറയാം. മൂന്നാമതായിട്ട് UP-യിൽ നിന്ന് പലരും തന്നിട്ടുള്ള അറിവാണ്, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. സ്ഥാനാർത്ഥികളുടെ ആലോചനകൾ നടക്കുമ്പോൾ ഇന്നിന്ന സ്ഥാനാർത്ഥികളെ ഒരു കാരണവശാലും വെക്കരുത്, കാരണം അവർ കളങ്കിതരാണ്, അവരെക്കുറിച്ച് ആരോപണങ്ങളുണ്ട്, ആരോപണ വിധേയരായ സ്ഥാനാർത്ഥികളെ വെക്കരുത് എന്ന് യോഗി ആദിത്യനാഥിൻ്റെ നേതൃത്വത്തിൽ നിർദ്ദേശങ്ങൾ ചെന്നെങ്കിലും അതിനെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം പരിഗണിച്ചില്ല. അവർ കുറേ സ്ഥാനാർത്ഥികളെ അങ്ങോട്ടിട്ടു, അവരൊക്കെ പരാജയപ്പെട്ടു. അങ്ങനെ ഒരു വാർത്തയും കേൾക്കുന്നുണ്ട്. അതിൻ്റെ സത്യാസത്യങ്ങൾ നമുക്കറിയില്ല, നമുക്കറിയാത്ത വിഷയമാണ്. പക്ഷെ ഇങ്ങനെ വർത്തമാനം കേട്ടിട്ടുണ്ട്. വളരെ വിദ്വാൻമാരായ, ഒരിക്കലും ഒരു പാർട്ടിക്കും വേണ്ടി ഗുണമോ ദോഷമോ പറയാത്ത, നമ്മൾ വളരെ ആദരിക്കുന്ന വ്യക്തികളാണ് ഇത്തരം ആശയങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വെക്കരുത് ഒരു കാരണവശാലെന്ന് പറഞ്ഞ് എന്നിട്ടും വെക്കപ്പെട്ടവരൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പലപ്പോഴും ഈ ഗ്രൗണ്ട് റിയാലിറ്റികൾ പ്രാദേശികമായിട്ട് അറിയുന്നവർ ആയിരിക്കണം ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം അത്തരം പരാജയങ്ങളും സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ ആദ്യം പറഞ്ഞത് എൻ ബ്ലോക്കായിട്ട് മതം വോട്ട് ചെയ്തു എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇവിടെ ഇപ്പോഴും മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അത് ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. അതൊരിക്കലും കോൺസ്റ്റിറ്റ്യൂഷൻ തിരുത്തുക, സംവരണ നയം തിരുത്തുക എന്നൊക്കെ ഉള്ളത് UP ഭരണമായിട്ട് ബന്ധപ്പെട്ടതല്ല. കേന്ദ്രത്തിൽ അവർ വന്നാൽ ഇതൊക്കെ സംഭവിക്കുമെന്നുള്ള പ്രചരണം വിലപ്പോയി. അതിന് വേണ്ടതുപോലെ കൗണ്ടർ ചെയ്യാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സാധിച്ചില്ല. അവർ തീർച്ചയായിട്ടും പ്രസംഗിച്ചിട്ടുണ്ടാവും, പക്ഷേ അത് ജനഹൃദയത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് എന്തുകൊണ്ടോ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞാൽ സമൂഹം അതിനെ പുച്ഛിച്ച് തള്ളുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശത്തിൽ ഈ പരാജയം വന്നു. ഇതേ ആശയങ്ങളൊക്കെ തന്നെയാണ് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടത്. എവിടെയൊക്കെ മുസ്ലിം ഭൂരിപക്ഷം കൂടുതലുണ്ട് അവിടെയൊക്കെ ഈ പ്രചരണം വിജയിച്ചു. ഉത്തരാഖണ്ഡിൽ വിജയിച്ചില്ല, ഹിമാചൽ പ്രദേശിൽ വിജയിച്ചില്ല. അപ്പം അതുകൊണ്ട് ഈ മതം എന്നുള്ള ആ ഒരു ശക്തി രാഷ്ട്രവിരുദ്ധമാകുമ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം. ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നമ്മുടെ രാഷ്ട്രം ഭാരതമാണ്. ഈ ഭാരതം ക്ഷേമൈശ്വര്യങ്ങളോടെ അഖണ്ഡമായി നിലനിന്നാലേ നമുക്ക് നന്മയുള്ളൂ. ഈ കാഴ്ചപ്പാട് സമാജത്തിൽ വ്യാപിച്ചേ മതിയാവും. ഇവിടെയാണ് ഏറ്റവും പ്രധാനമായ ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെ അനിവാര്യത വരുന്നത്. കാരണം ഇപ്പോൾ ഉള്ള റേറ്റ് ഇതിനേക്കാൾ മാരകമായിരിക്കും 5 കൊല്ലം കഴിയുമ്പോൾ, അതിനേക്കാൾ മാരകമായിരിക്കും 5 കൊല്ലം കഴിയുമ്പോൾ. ഒന്നുകിൽ കുടുംബാസൂത്രണ മാർഗങ്ങൾ എല്ലാവരും സ്വീകരിക്കണം, അല്ലെങ്കിൽ ആരും സ്വീകരിക്കണ്ട എന്നുള്ളത് വരണം. ഇല്ലെങ്കിൽ ആപത്കരമാണ്. അഥവാ മതവിദ്യാഭ്യാസം 18 വയസ്സ് വരെ പാടില്ല. ധർമ്മവിഷയങ്ങൾ പഠിക്കാം, രാഷ്ട്രത്തെക്കുറിച്ച് പഠിക്കാം, മതബോധനം നൽകുന്ന സ്ഥാപനങ്ങൾ പാടില്ല എന്ന് വെക്കേണ്ടി വരും. അതിപ്പോൾ ഇവിടുത്തെ സാഹചര്യത്തിൽ വയ്യ. അപ്പോൾ പിന്നെ ജനാധിപത്യ സമ്പ്രദായത്തിൽ ജനസംഖ്യാ നിയന്ത്രണത്തിനുള്ള ഉപാധികൾ വെച്ചേ മതിയാവൂ. എന്തേ ചൈനയിൽ എന്താ ചെയ്യുന്നത്? ചൈനയിലെ ജനങ്ങൾ എങ്ങനെയാ ചെയ്യുന്നത്? നമ്മുടെ തൊട്ടയൽ രാഷ്ട്രമല്ലേ, അവർക്ക് മഹത്തായൊരു പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രമല്ലേ ചൈന. അപ്പൊ ചില കാര്യങ്ങൾക്ക് ചൈനയെ മാതൃകയാക്കാം, ചില കാര്യങ്ങൾക്ക് ചൈന പറയുമ്പോൾ ദേഷ്യവും പിടിക്കും ആൾക്കാർ. ഇതാണ് ഇന്നത്തെ സ്ഥിതി. ഏതായാലും സന്തോഷം, നന്നായി.